June നാലിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുക. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് കന്യാകുമാരിയിൽ ധ്യാനനിരതനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി വിവേകാനന്ദപ്പാറയിൽ ധ്യാനിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ കന്യാകുമാരിയിൽ പോയി ധ്യാനിച്ചേക്കാമെന്ന് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. ആർക്കും കന്യാകുമാരിയിലേക്ക് ധ്യാനിക്കാൻ പോകാം. അതിന് അവിടെ നിരവധി അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഒരുപോലെ സംഗമിക്കുന്ന ഇവിടം സമാധാനത്തിനും ശാന്തതയ്ക്കും പേരുകേട്ട ഇടം കൂടിയാണ്. നിരവധി മെഡിറ്റേഷൻ സെന്ററുകളാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബി ജെ പിയുടെ ഏക്താ യാത്രയുടെ ഭാഗമായി കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ അന്നത്തെ പാർട്ടി ദേശീയ അധ്യക്ഷൻ മുരളി മനോഹർ ജോഷിക്കൊപ്പം നരേന്ദ്രമോദി എത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം ധ്യാനത്തിന് മുന്നോടിയായി കന്യാകുമാരി വിവേകാനന്ദ പാറയിലെ സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന പാറ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന പാറയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്മാരകം പണിയുന്നത്. അന്ന് കന്യാകുമാരി തീരത്തെത്തിയ സ്വാമി വിവേകാനന്ദൻ പാറയിലേക്ക് പോകാൻ സഹായിക്കാമോ എന്ന് മത്സ്യത്തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. അന്ന് കൂലിയായി ചോദിച്ച തുക അദ്ദേഹത്തിന് താങ്ങാവുന്നതായിരുന്നില്ല. അതിനാൽ സ്വാമി നീന്തി പാറയിലെത്തി അവിടെ ധ്യാനമിരുന്നു. രാഷ്ട്രപതിയായിരിക്കെ രാംനാഥ് കോവിന്ദ് വിവേകാനന്ദ പാറ സന്ദർശിച്ചിരുന്നെങ്കിലും ധ്യാനമിരുന്നില്ല. കന്യാകുമാരി ദേവിയുടെ പാദമുദ്ര പതിഞ്ഞ പാറയാണെന്ന സങ്കല്പവുമുണ്ട്. വിവേകാനന്ദ പാറയിലെ മണ്ഡപത്തിന് ശ്രീപാദ മണ്ഡപം, ധ്യാന മണ്ഡപം, സഭാമണ്ഡപം എന്നീ ഭാഗങ്ങളുണ്ട്. ധ്യാനമണ്ഡപത്തിൽ ഓംകാര രൂപമുള്ള ധ്യാനമുറിയും വശങ്ങളിൽ ആറ് മുറികളുമുണ്ട്. സഭാമണ്ഡലത്തിൽ വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയും ഒരു വരാന്തയും തുറന്ന മുറിയും. ശ്രീപാദ മണ്ഡപത്തിൽ ഗർഭഗൃഹം, അകത്തെയും പുറത്തെയും ഹാൾ. ഇവിടെ ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ഛായാചിത്രവുമുണ്ട്. കന്യാകുമാരിയിൽ എത്തിയതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയിലും ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ഛായാചിത്രങ്ങളിലും പുഷ്പാർച്ചന നടത്തിയിരുന്നു. തൊട്ടടുത്തുള്ള പാറയിൽ നൂറ്റി മുപ്പത്തിമൂന്ന് അടിയുള്ള തിരുവള്ളുവർ പ്രതിമയിലും അദ്ദേഹം പുഷ്പങ്ങൾ അർപ്പിച്ചു. ധ്യാനം, യോഗ, വിവിധ ആത്മീയ പരിശീലനങ്ങൾക്ക് പ്രസിദ്ധമാണിവിടം. ഈ മനോഹരമായ ക്യാമ്പസിൽ ധ്യാനത്തിനായുള്ള പ്രത്യേക ഹാളുകളും ക്ഷേത്രങ്ങളും സന്ദർശകർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിവേകാനന്ദ കേന്ദ്രത്തിലെ പരിപാടികൾ തയ്യാറാക്കിയിരിക്കുന്നത് ശാരീരികവും മാനസികവും ആത്മീയവുമായ ക്ഷേമം ഉറപ്പുവരുത്തുന്ന തരത്തിലാണ്. കൃത്യമായ ഇടവേളകളിൽ ധ്യാനം, യോഗ സെക്ഷനുകൾ, വേദാന്ത സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ശില്പശാലകൾ, ഇന്ത്യൻ തത്വചിന്തയും ആത്മീയതയും സംബന്ധിച്ച് ധാരണകൾ നൽകുന്ന സാംസ്കാരിക പരിപാടികളും ഇവിടെ നടത്താറുണ്ട്. വിവേകാനന്ദ സ്മാരകത്തിനും തിരുവള്ളുവർ പ്രതിമയ്ക്കും ഇടയിൽ മുപ്പത്തിയേഴ് കോടി രൂപ ചെലവിൽ കണ്ണാടി നടപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പാറകൾ കൂടുതലുള്ള സ്ഥലമായതിനാൽ പ്രതികൂല കാലാവസ്ഥയിൽ തിരുവള്ളുവർ പ്രതിമയിലേക്ക് ബോട്ട് സർവീസ് നിർത്തിവയ്ക്കേണ്ടി വരുന്നുണ്ട്. ഇതിനുള്ള ബദൽ മാർഗമായാണ് പാലം പണിയാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചത്. തൊണ്ണൂറ്റിയേഴ് മീറ്റർ നീളത്തിലും നാല് മീറ്റർ വീതിയിലുമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനാണ് തുടങ്ങിയത്. പ്രധാനമന്ത്രിക്ക് വിവേകാനന്ദ സ്മാരകത്തിൽ നിന്ന് തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ച പാറയിലെത്താൻ താൽക്കാലിക നടപ്പാലം ഒരുക്കിയിരുന്നു.